P C സിക്ക് വീണ്ടും ജംബോ കമ്മിറ്റി. അൻപത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാരും പതിമൂന്ന് ഉപാധ്യക്ഷന്മാരും അടങ്ങുന്ന പട്ടികയാണ് A I C C പ്രഖ്യാപിച്ചത്. സന്ദീപ് വാര്യർ ജനറൽ സെക്രട്ടറിമാരുടെ പട്ടികയിൽ ഇടം പിടിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കം ആറ് പേരെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉൾപ്പെടുത്തി. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. ആർ റോഷിപാൽ, മാസങ്ങൾ നീണ്ട മാരത്തോൺ ചർച്ചകൾക്കൊടുവിലാണിപ്പോൾ K P C C പുനഃസംഘടനാ പട്ടിക ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സന്ദീപ് വാര്യർക്കുൾപ്പെടെ പ്രധാന പദവി നൽകിക്കൊണ്ടുള്ള പട്ടികയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
മാസങ്ങൾ നീണ്ട ചർച്ചകളാണ്. വിവിധ ഗ്രൂപ്പുകൾ നിർദ്ദേശിച്ച പേരുകൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തർക്കങ്ങളില്ലാതെ മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യത്തോടെയാകാം ഒരുപക്ഷെ ഹൈക്കമാൻഡ് ഈ ജംബോ കമ്മിറ്റി പ്രഖ്യാപിച്ചത്. അതിൽ രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ, വി കെ ശ്രീകണ്ഠൻ, ഡീൻ കുര്യാക്കോസ് എം പിമാരെ ഉൾപ്പെടുത്തുന്നു. പന്തളം സുധാകരനെയും സി പി മുഹമ്മദിനെയും എ കെ മണിയെയും ഉൾപ്പെടുന്നു. അങ്ങനെ ആറ് പേരെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വൈസ് പ്രസിഡന്റുമാരുടെ എണ്ണം പതിമൂന്നാക്കി മാറ്റുന്നു. ശരത്ചന്ദ്ര പ്രസാദും ഹൈബി ഈഡനും പാലോട് രവിയും വി ടി ബൽറാമും വി പി സജീന്ദ്രനും Mathew Kuzhalnadan, D Sugathan, Remya Haridas, M Liju, A Shukkur, M Vincent, Roy K Paulose, Jaison Joseph അടക്കമുള്ളവരാണ് കമ്മിറ്റിയിലൊപ്പം. ട്രഷററായി വി എ നാരായണൻ, കണ്ണൂർ സ്വദേശിയായി വി എ നാരായണനാണ് ട്രഷററാകുന്നത്. മറ്റ് അൻപത്തിയെട്ട് പേരടങ്ങുന്ന ജനറൽ സെക്രട്ടറിമാർ, അതിൽ നേരത്തെ ജനറൽ സെക്രട്ടറിമാരായിരുന്ന പലരും ജനറൽ സെക്രട്ടറിമാരാകുമ്പോൾ ചിലർ പുറത്തായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ നേരത്തെ സെക്രട്ടറിമാരായിരുന്നവരെ ജനറൽ സെക്രട്ടറിമാരായി പ്രൊമോട്ട് ചെയ്തിട്ടുമുണ്ട്. ഇനി സെക്രട്ടറിമാരെ തീരുമാനിക്കാനുണ്ട്. സെക്രട്ടറിമാരുടെ പട്ടിക ഹൈക്കമാൻഡ് നേരത്തെ കൈമാറിയതാണ്. അത് ഏതാണ്ട് എൺപതിലേറെ നേതാക്കളുടെ പേര് ആ പട്ടികയിലുണ്ട്. ഒരുപക്ഷെ അതുകൂടെ വരുമ്പോഴേക്കും കെ പി സി സി ഭാരവാഹി പട്ടിക അത് ഇരുന്നൂറിനടുത്തെത്തും. അത് വലിയ ബാധ്യതയായി കോൺഗ്രസിന് മാറും.
ഓക്കെ
നേരത്തെ പലതവണ K P C C jumbo committee വേണ്ട എന്ന തീരുമാനമെടുത്തു. ഒരുപക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാനാകാം ഒരുപക്ഷെ ഇങ്ങനെ ജംബോ കമ്മിറ്റി തീരുമാനിച്ചത്. വനിതകൾക്കും യുവാക്കൾക്കും അവസരം നൽകിക്കൊണ്ട് തന്നെയാണ് കെ പി സി സിയുടെ കമ്മിറ്റി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഓക്കെ ഇനി സെക്രട്ടറിമാരുടെ പട്ടികയാണ് പുറത്തു വരാനുള്ളത്. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.